4000 കൊല്ലം മുമ്പ് ഒരു വിശ്വവിഖ്യാത പ്രാർത്ഥന നടത്തുകയാണ് സയ്യിദ്ന ഇബ്രാഹിം. അല്ലാഹുവേ, ലോകം നന്നാക്കാൻ ഒരു കിതാബ് തരണമേ എന്നല്ല ഒന്നാമത്. ലോകം നന്നാക്കാൻ നീ ഒരു പ്രബോധകനെ തരണം. പ്രബോധകനെ മാധ്യമമായി ഖുർആൻ തരണം. പ്രബോധകൻ ഒന്ന്, ഖുർആൻ രണ്ട്. റബ്ബനാ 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 വബഅത് ഫീഹിം. എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ. വഹാബി മനസ്സിലാക്കുന്നത് പോലെ അല്ല, വഹാബികളിൽ നിന്ന് ഇപ്പോൾ ചിലർ മനസ്സിലാക്കുന്നത് പോലെയും അല്ല. അത് അന്തല്ലായ്മയുടെ മഹാ ആൾരൂപങ്ങൾ എന്ന് പറയാം. പിന്നെ അവർക്ക് അന്തല്ലായ്മയാണ് എന്ന് വിളിച്ച് പറയാൻ മാത്രം നേരം ആകാത്തത് കൊണ്ട് നമ്മൾ പറയുന്നില്ല എന്നേ ഉള്ളൂ. എന്നാൽ അന്തല്ലായ്മ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് പറയാൻ ആവാത്തത് കൊണ്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ. പേടിച്ചതൊന്നുമില്ല. കുറച്ചും കൂടി അവർക്ക് അന്തമുണ്ടാവും എന്ന് വിചാരിച്ച് നമ്മൾ കാത്തിരിക്കുന്നേ ഉള്ളൂ. അവർക്ക് അന്തം ഇല്ല എന്ന് പറയാനുള്ള അന്തമൊക്കെ നമുക്ക് ഉണ്ട് അള്ളാഹുവിന്റെ സഹായത്താൽ. അടിസ്ഥാനം ഗ്രന്ഥവുമല്ല, അടിസ്ഥാനം പ്രബോധകനാണ്. പ്രബോധകനെ സ്വാംശീകരിക്കലാണ് ദീൻ, ഗ്രന്ഥത്തെയല്ല. ഗ്രന്ഥം ചിലപ്പോൾ പിഴപ്പിക്കും, പ്രബോധകൻ പിഴപ്പിക്കൂല. യുളില്ലു ബിഹി കസീറ. ഗ്രന്ഥമാണ് മർമ്മമെങ്കിൽ ഇങ്ങനത്തെ ഒരു വർത്താനം പറയും. യുളില്ലു ബിഹി കസീറ, യുളില്ലു ബിഹി കസീറ വയഹ്ദി ബിഹി കസീറ, യുളില്ലു ബിഹി കസീറ, യുളില്ലു ബിഹി കസീറ. എന്തേ ഒന്ന് തിരിച്ചു പറഞ്ഞൂടെ? യഹ്ദി ബിഹി കസീറ യുളില്ലു ബിഹി കസീറ. അപ്പൊ ഒരു തഫാവുൽ ഉണ്ടാവില്ലേ? ഒന്ന് അതും അതല്ലേ ചുർക്ക്. നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങൾ ഇവിടെ ഉണ്ടോ? ഖുർആനാകെ തപ്പിയാല് മുഹമ്മദ് ഒരാളെ പഴപ്പിക്കുമെന്നൊരായത്തില്ല. ഒരു നബി ഒരാളെ പിഴപ്പിക്കുമെന്നൊരായത്ത് ഖുർആനിൽ ഇല്ല. ഖുർആൻ വഴി പിഴക്കുമെന്നുണ്ട്, നബി വഴി പിഴക്കും എന്ന് ഇല്ല. വഹാബിക്ക് വീണ്ടും ചീരണി വാങ്ങിക്കൊണ്ടുവന്നിട്ട് സുന്നിയുടെ മദ്രസയിൽ ബാലപാഠത്തിന് പഠിക്കാനിരുത്തണം. ബാബാ വഹാബിക്ക് ഖുർആനും അറിയില്ല, നബിയെയും അറിയില്ല. പണ്ട് വിചാരിച്ചിരുന്ന അവർക്ക് നബിയെ അറിയില്ല എന്നാണ്. ഇപ്പോൾ അവസാനം കിട്ടിയ, വൈകി കിട്ടിയ വിവരം അവർക്ക് ഖുർആനും അറിയില്ല. യുളില്ലു ബിഹി കസീറ പ്രബോധകനെ ആകെ തപ്പി നോക്കിയാൽ ഉണ്ടാവില്ല. പ്രബോധകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ, അല്ലെങ്കിൽ സയ്യിദ്നാ ആദം മുതൽ സയ്യിദ്നാ ഈസ അടക്കമുള്ള ഒരു നബി ഒരാളെ പിഴപ്പിക്കും എന്നൊരായത്തില്ല, ഇല്ല. സയ്യിദ്നാ ഇബ്രാഹിം കിതാബ് 2, പ്രബോധകൻ 1. അപ്പോൾ ദീനെന്താ, ദഅവത്തെന്താ? പ്രബോധകനെ സ്വാംശീകരിക്കുക, പ്രബോധകനിലൂടെ കിതാബിനെ ഉൾക്കൊള്ളുക. പ്രബോധകനെ മാറ്റി നിർത്തി കിതാബിനെ സ്വീകരിച്ചാൽ ആ കിതാബ് റുബ്ബമാ അദ്ദാഹു ഇലൽ കുഫർ. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വളരെ വളരെ ചിന്തിക്കണം, ചിന്തിക്ക് ചിന്തിക്ക്. അതുകൊണ്ടാണ് റബ്ബന, അതുകൊണ്ടാണ് സയ്യിദ്നാ ഇബ്രാഹിം വൈക്ക് വഴി എന്നെ പോയിക്കോട്ടെ, വൈക്ക് വഴി എന്നെ പോയിക്കോട്ടെ. റബ്ബനാ വബ്അത്ത് ഫീഹിം ഓത് ഓത്, അതൊക്കെ അറിയാത്ത ആളുണ്ടാ ഇന്നത്തെ കാലത്ത്? ആ റബ്ബന, ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? അൽ ബഖറ. റബ്ബനാ വബ്അത്ത് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക്, യത്ലു അലൈഹിം ആയാതിക് ويعلمهم الكتاب ويزكيهم ويزكيهم ويزكيهم. ജനങ്ങളെ ശുദ്ധീകരിക്കേണ്ടതും പ്രബോധകൻ തന്നെ. അതിന് മാധ്യമമായി പ്രബോധകന് എന്ത് സ്വീകരിക്കാം? എന്ത് സ്വീകരിക്കാം? മരം മുറിക്കുന്നവന് മഴുവിനെ മാധ്യമമാക്കുന്നത് പോലെ പ്രബോധകന് എന്ത് മാധ്യമമാക്കാം? എന്തിനെ പറ, എന്തിനെ? കിതാബിനെ. എന്നിട്ട് ശുദ്ധീകരിക്കൽ ആര് തന്നെ? പ്രബോധകൻ, പ്രബോധകൻ. അലിഫ് ലാം റാ, അലിഫ് ലാം റാ, കിതാബുൻ അൻസൽനാഹു ഇലൈക, ഇലൈക, കിതാബുൻ അൻസൽനാഹു ഇലൈക, കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. കിതാബുൻ അൻസൽനാഹു ഇലൈക, നബിയെ താങ്കൾക്കിതാ ഒരു കിതാബ് നൽകുന്നു. ലിതുഖ്രിജന്നാസ, കിതാബല്ല, ലിതുഖ്രിജന്നാസ, കിതാബാണെങ്കിൽ ലിയുഖ്രിജന്നാസ എന്നാ പറയേണ്ടത്. കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. താങ്കൾക്കിതാ ഒരു കിതാബ് തന്നിരിക്കുന്നു. ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ, ജനങ്ങളെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്ത് കൊണ്ടുവരണം. ഈ കിതാബ് ഉപയോഗപ്പെടുത്തി ആര്? കിതാബല്ല. ഇരുട്ടിൽ നിന്ന് ജനങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത് കിതാബല്ല. നബിയെ താങ്കൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും മനുഷ്യന്മാര്. വെളിച്ചത്തേക്ക് ഇരുട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട കിതാബല്ല. കിതാബ് പ്രബോധകനില്ലെങ്കിൽ യുളില്ലു ബിഹി ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് അൻസല ഫീഹിം കിതാബൻ. അങ്ങനെയാണോ? അങ്ങനെയാണോ? ഒന്ന് പറയേണ്ട മനുഷ്യന്മാർ. പിന്നെ എങ്ങനെ? പിന്നെ എങ്ങനെയാ നിർത്തി പോയി? ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി. അല്ലാഹു ലോകർക്ക് മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും നൽകിയ അനുഗ്രഹം ഒരു റസൂലിനെ നൽകിയതാണ് മുഹമ്മദ് മുസ്തഫ. റസൂൽ ഖുർആൻ ഓതി, റസൂൽ ഖുർആൻ ഓതി. അല്ലാഹു റസൂലിനെ നൽകി. ബഅസയുടെ ഫായിൽ അല്ലാഹു, യത്ലുവിന്റെ ഫായിൽ റസൂല്. അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹം റസൂലാണ്. റസൂലിന്റെ വലിയ അനുഗ്രഹം ഖുർആനാണ്. നിങ്ങൾ ഇവിടെ ഇല്ല, നിങ്ങൾ ഇവിടെ ഇല്ല. ഉണ്ടോ? ഇല്ല. നിങ്ങളതിന് എപ്പോഴെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നോ? നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങൾ ഇവിടെ ഉണ്ടോ? എന്നാ ഉണ്ടായിക്കോളൂ. ഉണ്ടാകും പോലെ ഉണ്ടാകും. അത് കൺ തുറന്നൊന്ന് നോക്കിക്കേ കേടാ, ഉൾസാരമൂർത്താൽ ഉറങ്ങാമോ പൊട്ട, പൊട്ടാ നീ മുൻതുള്ളി പിൻചോര കട്ട, പിന്നെ നീ കാഷ്ടം ചുമന്നൂരു കൊട്ട, പെട്ടാലോ ചത്ത ചകമല്ലേ പൊട്ട, പറ നിന്റുടൽക്ക് ബഹുമാനം പൊട്ട, നട്ടാൽ പുൽനല്ലേ നട്ടാൽ പുൽനെല്ലേ വിളയുമോ പൊട്ട, നാരായം വിട്ടാസ് ചുറ്റുമോ പൊട്ട. കേരളം കണ്ട ബൗദ്ധികനായ കവിയുടെ ശീലുകളാണത്, കവിതാശീലുകൾ. ആരായിരുന്നു കേരളം കണ്ട ഏറ്റവും ബൗദ്ധികനായ കവി? തുഞ്ചത്തല്ല, അത് സുജായി മൊയ്തു മുസ്ലിയാരാണ്. ജന്നത്തുൽ ബഖീൽ ഖദീജാബിയുടെ തൊട്ടടുത്ത് വഫാത്തായി കിടക്കുന്നുണ്ട്. റഹ്മത്തുള്ളാഹി അലൈഹി. അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അണ്ടത്തോടുകാരനാണ് ബഹുമാനപ്പെട്ടവർ. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, വഹാബി വായന വായിക്കരുത്. ഇപ്പോൾ സുന്നികളും വഹാബിക്ക് പഠിക്കുന്ന ഒരു കാലമാണ്. ഒന്നും വിചാരിക്കരുത്. സുന്നികളും ഇപ്പോൾ വഹാബിക്ക് പഠിക്കുകയാണ്. കോഴിക്കോട് വഴി പോകുമ്പോൾ IPH നിന്ന് പുസ്തകം വാങ്ങുക, അവർ ഛർദ്ദിച്ചത് വിഴുങ്ങുക, അതിന് വഹാബിക്ക് പഠിക്കുക എന്ന് പറയും, ജമാഅത്തിന് പഠിക്കുക എന്ന് പറയും. അവരിൽ നിന്ന് ഒന്നും ഉണ്ടാവില്ല. അത് ഹൗലര വെള്ളവും ഉറവ വെള്ളവും തമ്മിലുള്ള വ്യത്യാസമാണ്. ഹൗലര വെള്ളം 2-3 ദിവസം ആഴ്ചയിൽ അടുത്ത വ്യാഴാഴ്ചയെങ്കിലും മുല്ലാക്ക ശുദ്ധിയാക്കിയിട്ടില്ലെങ്കിൽ പായൽ കിട്ടും. കാരണം അതിൽ നബ് ഇല്ല. എന്നാൽ ചില പുൽച്ചാടികൾ പോലത്തെ ചെറിയ പാടത്തിന്റെ എറുമ്പുകൾ, ചെറിയ ചെറിയ ഒരു ബക്കറ്റ് മാത്രം കൊള്ളുന്ന ചെറിയ കിണറുകൾ ഉണ്ടായിരുന്നു നമ്മളെ പഴയ കാലത്ത്. എന്നും ശുദ്ധ വെള്ളം ഉണ്ടാവും. കാരണം അതിന് അടിത്തട്ടിനോട് പറ ബന്ധമുണ്ട്. മറ്റത് സിമന്റ് ഇട്ടതാണ്. വഹാബിയുടെ തല സിമന്റ് ഇട്ട് പോയതാണ്. വഹാബി കഥാ കുഴപ്പം, തലക്ക് സിമന്റ് ഇട്ട് പോയി. ഇനി എന്തുണ്ടാവില്ല, പറ ഇഷ്ട ഓർമ്മ.
അത് ഉറവുണ്ടാവില്ല, ഉറവെടുക്കില്ല. എവിടുന്നേ വഹാബിക്ക് ഈ ആയത്തൊക്കെ അവർ ഓതിയിട്ടുണ്ട്, പിന്നെ എന്താ അവർക്ക് കിട്ടാഞ്ഞു? അവർക്ക് തല സിമന്റ് ഇട്ട് പോയതാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം. പ്രബോധകൻ തന്നെ മർമ്മം. അപ്പോൾ പ്രബോധകനെ സാംശീകരിക്കലാണ് ദീന്. പുണ്യ റസൂൽ മുസ്തഫ പ്രബോധകനെ സ്വീകരിക്കലാണ് ദീന്. ഒക്കെ പ്രബോധകനെ സ്വീകരിക്കലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്തല്ലേ ഫാത്തിഹ? അല്ലേ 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 പറയ അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്തല്ലേ ഫാത്തിഹ? നന്നാകണമെങ്കിൽ ഏറ്റവും അടിസ്ഥാനം എന്താണ്? ഖുർആനിലേക്കല്ലേ മടങ്ങേണ്ടത്? അല്ലേ? പറ, നിങ്ങൾ പറ, ആദ്യം നിങ്ങൾ ഇത് പറ. തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ. നിങ്ങൾ ഞാൻ രണ്ട് കാര്യം ഉപേക്ഷിച്ചിട്ടുണ്ട്, അത് മുറുകെ പിടിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും പിഴക്കൂല. ശരിയല്ലേ? അല്ലേ? ശരിയല്ലേ? ഒന്ന് പറ ഇഷ്ടന്മാരെ, ശരിയല്ലേ? അപ്പൊ രണ്ട് കാര്യം നിങ്ങളിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്, നിങ്ങൾ അതിലേക്ക് മടങ്ങണം, നിങ്ങൾ അതിലേക്ക് മടങ്ങണം, ഒരിക്കലും നിങ്ങൾ പിഴക്കൂല. ഒന്നാമതായി മടങ്ങണം എന്തിലേക്ക്? ഖുർആൻ അല്ലേ? ശരിയല്ലേ? ഖുർആന്റെ ഉമ്മാണ് ഏത്? ഫാത്തിഹ. അപ്പൊ നന്നാവണമെങ്കിൽ എന്തിലേക്ക് മടങ്ങണം? ഫാത്തിഹ. ഫാത്തിഹ ഉമ്മുൽ കിതാബാണല്ലോ, ഉമ്മുൽ ഖുർആനാണല്ലോ. ഓഹോ, അപ്പൊ നന്നാവണമെങ്കിൽ ഫാത്തിഹയിലേക്ക് മടങ്ങണം. ഫാത്തിഹ എന്തിലേക്ക് മടങ്ങി? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, പ്രബോധകരിലേക്ക് മടങ്ങി കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും തെളിവ് പറഞ്ഞു, ഒന്നാമത്തത് പ്രബോധകനാണ്. നിങ്ങൾ ഇവിടെ ഇല്ല, നിങ്ങൾ സ്ഥലത്തില്ല, നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങൾക്ക് മനസ്സിലായോ ഈ വഹാബിക്ക് എന്നെങ്കിലും അന്തണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഖുർആൻ നിങ്ങൾ എന്താ കുട്ടികളെ ചിന്തിക്കാത്തത്? മടങ്ങേണ്ടത് ഖുർആനിലേക്കല്ലേ? ഖുർആന്റെ മാതാവ് ഏതാ? ഫാത്തിഹ അല്ലേ? ഫാത്തിഹയിൽ ഇല്ലാത്ത ഒന്നും എവിടെ ഇല്ല, ഖുർആനില്ല. അപ്പൊ നന്നാവാൻ എങ്ങോട്ട് മടങ്ങണം? ഫാത്തിഹ. ഓ ശരി, നമ്മൾ ഫാത്തിഹയിലേക്ക് മടങ്ങി. ശരി, ഇപ്പോൾ ഫാത്തിഹയുടെ മുറ്റത്ത്, അങ്ങനെ ഫാത്തിഹയുടെ മുറ്റത്ത് പോയി നിന്നിട്ട് നമ്മുടെ കെ ഉമർ മൗലവി, പക്ഷെ അങ്ങനെ അകത്തേക്ക് കയറിയില്ല. ഫാത്തിഹയുടെ മുറ്റത്ത് എന്ന അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്. നമ്മുടെ വെളിയങ്കോട് ഉമർ മൗലവി, നമ്മുടെ തിരുക്കാട്ടുകാരൻ കെ ഉമർ മൗലവിക്ക് ഒരു പുസ്തകമുണ്ട്, ഫാത്തിഹയുടെ മുറ്റത്ത്. പക്ഷെ എന്തായില്ല, പറയിഷ്ട ഈ സമം മോശമേ ഒത്തിട്ടുണ്ട്. ഫാത്തിഹയുടെ മുറ്റത്ത് തന്നെ നിന്നു, എന്തായില്ല, അകത്തേ കയറിയില്ല. അകത്തേ കയറിയെങ്കിൽ ഫാത്തിഹ പറഞ്ഞു കൊടുക്കായിരുന്നു, പ്രബോധകരിലേക്ക് മടങ്ങിക്കോ. അതാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഫാത്തിഹ എന്നാൽ 5 സനാ ആണ്. ഒരാവശ്യം നിർവഹിക്കണമെങ്കിൽ ഒന്നാണ് നാവ് നീട്ടി വർത്താനം പറയണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമാവധി സോപ്പിടുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദുദു വ ഇയ്യാക നസ്തഈൻ. പരമാവധി അള്ളാഹുവിനെ പുകഴ്ത്തുക. പുകഴ്ത്തി അതിന്റെ പൊസിഷനിൽ എത്തിയപ്പോൾ അള്ളാഹ് നമ്മൾ തമ്മിൽ അകലില്ലാത്ത ഇയ്യാക നഅബ്ദുവിന്റെ അവിടെ എത്തിയപ്പോൾ അള്ളാഹിനോട് ഒരു വർത്താനം പറഞ്ഞു. എന്താ വർത്താനം? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. എനിക്ക് നന്നാവേണ്ടിയിരുന്നു.
അപ്പൊ അള്ളാഹു പറഞ്ഞു, നന്നാവാൻ ഈ ആദ്യം വേണ്ടത് ഖുർആൻ ഓതല്ല, സിറാത്തല്ലദീന പറയും മനുഷ്യന്മാരെ അൻഅംത അലൈഹിം, നിഅമത്ത് ചെയ്ത ആളുകളെ പിന്നാലെ ഒന്ന് നടക്കാണ്, പിന്നെ മോദിയാ മതി. നിങ്ങളിവിടെ ഉണ്ടോ? നിങ്ങൾ സ്ഥലത്തുണ്ടാ? പറഞ്ഞത് മനസ്സിലായോ? ഒരു വരി ഖുർആൻ ഓതിയിട്ടില്ലെങ്കിൽ കാഫിറാവൂല, ഒരു വരി പ്രബോധകനെ പറഞ്ഞിട്ടില്ലെങ്കിൽ കാഫിറാവും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. 10 മണിക്കൊരാൾ വന്ന് മുസ്ലിമായി, ളുഹറായാൽ ഫാത്തിഹ ഓതേണ്ടതുള്ളൂ. ളുഹറിന്റെ മുമ്പ് മരിച്ചുപോയി. അപ്പോൾ അയാൾ എന്ത് പറഞ്ഞു? അള്ളാഹിനെയും പറഞ്ഞു, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന പ്രബോധകനെയും പറഞ്ഞു. ഖുർആൻ അയാൾ ഓതിയത് തന്നെയല്ല, അയാൾ അങ്ങനെ മരിച്ചുപോയി. അങ്ങനെ മരിച്ച ഒരാളെ മുത്തുനബിയുടെ കാര്യത്തിൽ സ്വഹാബത്ത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ മനുഷ്യന്റെ മറവ് ചെയ്യവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിന്റെ അരികിൽ നിന്ന് ഓടിയ സംഭവം സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വരി ഖുർആൻ ഓതിയിട്ടില്ല. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അള്ളാഹുവിലേക്ക് മടങ്ങി, പ്രബോധകനിലേക്ക് മടങ്ങി. ഏതാ പ്രബോധകനിലേക്ക് മടങ്ങൽ? അള്ളാഹുവിലേക്ക് മടങ്ങൽ. പറ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാ ലോകം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് 12. ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് 12 അസ്ലുൽ അസീൽ. മുഹമ്മദ് റസൂലുള്ളാഹ് 12, 12 12 24. അതന്നെ രാവും പകലും. അള്ളയും പ്രബോധകനും അതന്നെ രാവും പകലും. ലാ ഇലാഹ ഇല്ലല്ലാഹ് 12, മുഹമ്മദ് റസൂലുള്ളാഹ് 12, 12 12 പാറ ചങ്ങാതി 24. അതന്നെ ലോകം, അതന്നെ യൗമം വലൈല, അതന്നെ രാവും പകലും. ലാ ഇലാഹ ഇല്ലല്ലാഹ് 12. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ ബഹുമാനിക്കപ്പെടേണ്ട നാലുണ്ട്. അല്ലാഹ് ഇപ്പുറത്തും നാലുണ്ട്, മുഹമ്മദ്. 12-ൽ ഒരു നാലുണ്ടോ? ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ 12. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ ബഹുമാനിക്കപ്പെടേണ്ടത് നാല്. അതേതാ? 12-ലെ നാല് ഏതാ? അല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹി, മുഹമ്മദ്. ഈ 12 12 24 ഉച്ചരിച്ചു. പിന്നെ ളുഹറൊന്നും ആയില്ല, നിസ്കരിച്ചതുമില്ല, ഖുർആൻ ഓതിയതുമില്ല. ളുഹറിന്റെ മുമ്പ് ഈ സ്വഹാബി മരിച്ചുപോയി. ഈ 12 12 അംഗീകരിച്ചു. മനസ്സിലായില്ലേ? പിന്നെ മരിച്ചുപോയി. ഈ മനുഷ്യനെ ഖബറിലേക്ക് എടുത്തപ്പോ ഖബറിന്റെ വക്കിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടി വേഗം ഫദ്ഫിനു, വേഗം മറവ് ചെയ്തോളൂ എന്ന് ആംഗ്യം കാണിച്ചു. മറവ് ചെയ്ത് കഴിഞ്ഞ സ്വഹാബത്ത് നബിയുടെ അരികിൽ ചെന്നു. എന്തുണ്ടായി നബി എന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറഞ്ഞു, റഅയ്തുൽ ഹുറൈനി തദ്ഖുലാനി ഖബറഹു വതൻസിആനി കഫനഹു. രണ്ട് ഹൂറിലീങ്ങളെ അള്ളാഹു അയച്ചിട്ടുണ്ട് ഇയാളെ ആ പെണ്ണുങ്ങൾ കൈകൊണ്ട് സ്വീകരിക്കാൻ. നമ്മൾ മണ്ണിൽ വെക്കുന്നതോടെ പെണ്ണുങ്ങൾ ഇയാളെ അങ്ങോട്ട് വാരി പുണർന്നു. ഈ മനുഷ്യന്റെ കഫം പുടവ നീക്കിയിട്ട് പച്ചമേനയിൽ ചുംബിക്കാൻ വേണ്ടി ആ പെണ്ണുങ്ങൾ മത്സരിക്കുന്നത് കണ്ടിട്ട് ഞാൻ ഓടിയതാണെന്ന് മുഹമ്മദ് മുസ്തഫ. അവിടെ അവസാനത്തെ വരി എന്താണെന്നറിയോ? വലം യസ്ജുദ് ലില്ലാ, സജദതൻ വാഹിദ. ഒരു സുജൂദ് പോലും ഈ മനുഷ്യൻ ചെയ്തിട്ടില്ല. സുജൂദ് ചെയ്തവരെ പറ്റി ഇപ്പുറത്ത് പറഞ്ഞു, ഫവൈലുൽ ലിൽ മുസല്ലീൻ. പല സുജൂദ് ചെയ്തവർക്കും നരകമാണ്. എന്തേ കാരണം? അവർക്ക് പ്രബോധകനെ പറ്റിയുള്ള ബോധം ഇല്ല. നസലത്ത് ഫിൽ മുനാഫിഖീന, അവർ മുനാഫിഖീങ്ങളെ പറ്റി ഇറങ്ങിയ ആയത്താണ്. അവർ നിസ്കരിക്കും, പക്ഷേ ഹുബ്ബും ഷൗഖും ആരെ പറ്റി അവർക്കില്ല, പ്രബോധകനെ ഇല്ല. അതുകൊണ്ട് അടിസ്ഥാനം എന്ന് പറയുന്നത് പറ പ്രബോധകനാണ്. അപ്പൊ ഇസ്ലാമിക ദഅവത്തിൽ എന്ന് പറഞ്ഞാൽ എന്താ? പ്രബോധകനെ സ്വീകരിക്കലാ മുഹമ്മദ് മുസ്തഫ. അതന്നെ എല്ലാം അതാണ്, എല്ലാം അതാണ്. നിസ്കരിക്കൽ എങ്ങനെയാ? ഖുർആനൊക്കെ നിസ്കരിച്ചാ കഴിഞ്ഞു, സലാം വിട്ടാൻ കഴിയൂല. ഖുർആൻ നോക്കിയിട്ട് ഇന്നൊരാൾ ഇതാ പെരിന്തല്ല പള്ളിയിൽ നിസ്കരിക്കാൻ മെനക്കെടാണെങ്കിൽ ആളുകൾ എങ്ങനെയെങ്കിലും അവനെ പിടിച്ചിട്ട് ഊളംപാറക്കടുത്ത ബസ് എവിടെ നോക്കും. എന്തുകൊണ്ട്? വസ്ജുദു വർകഉ മഅർ റാകിഈൻ, വസ്ജുദു വർകഉ മഅർ റാകിഈൻ. സുജൂദും ചെയ്യുക, റുകൂഉം ചെയ്യുക. ഓഹോ, അപ്പോൾ ആദ്യം സുജൂദ്, ആദ്യം സുജൂദ് പറ, പിന്നെ റുക്കൂ. അത് ഒന്ന്. അപ്പോൾ ഇപ്പോൾ തല തിരിക്കണം. ഇപ്പോൾ ചെയ്യുന്നതിന് തല തിരിച്ചാലാണ് ഖുർആനിക നിസ്കാരമാവുക. നമ്മളെപ്പോലത്തെ ഒരാൾക്ക് ഷാഫി ഇമാമിനെ നേരെ എതിരെ തിരിയാം. അതിന് ഷാഫി ഇമാമിനെ ഉൾക്കൊള്ളാതിരിക്കലാണല്ലോ ഇപ്പോൾ വർത്താനം. മനസ്സിലായില്ല? ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. വസ്ജുദു വർകഉ മഅർ റാകിഈൻ. ഒന്ന്. രണ്ട്, സുജൂദും റുകൂഉം ഒരു ശൈലിയാ. അപ്പോൾ പിന്നെ പ്രശ്നം വേണം. ചേകനൂരിന്റെ അവസാനം ഒരു വാദം ഉണ്ടായിരുന്നു, ഒന്നിരിക്കൽ സുജൂദ് ഒന്നാക്കണം, അല്ലെങ്കിൽ റുകൂഉ രണ്ടാക്കണം. തിരിഞ്ഞിട്ടില്ല. കാരണം സുജൂദിനെയും റുകൂഇനെയും ഖുർആൻ ഒരു തരത്തിലാണ്, ഒരു രീതിയിലാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒന്നിരിക്കൽ സുജൂദ് ഒന്നാക്കുക, അല്ലെങ്കിൽ റുകൂഉ പറ ഇഷ്ട രണ്ടാക്കുക. അതാ ഞാൻ പറഞ്ഞത്, സലാം വീട്ടാൻ കഴിയൂല. ചിന്തിക്ക്. അതൊരു കോലം. ഇപ്പുറത്ത് വേറൊരു കോലം. പ്രബോധകനെ മാറ്റി വെച്ചിട്ട് നേരെ കിതാബിലേക്ക് കയറിയാൽ പിന്നെ വേറൊരു കോലം. അതെന്ത്? ഇദാ ഖുംതും ഇല സ്വലാത്തി ഫഗ്സിലു വുജൂഹക്കും. നിസ്കാരത്തിന് നിന്ന് കഴിഞ്ഞാൽ പോയി മുഖം കഴുകുക. എപ്പോഴാ നിൽക്കേണ്ടത്? ഖദ് ഖാമത്തി സ്വലാത്തു, ഖദ് ഖാമത്തി സ്വലാ. അപ്പൊ പിന്നെ എന്താ? മുക്രിക്ക ഖദ് ഖാമത്തി സ്വലാത്തു ഖദ് ഖാമത്തി സ്വലാ എന്ന് പറഞ്ഞിട്ട് എല്ലാരും ഇലാ കുംതും മാലിയ ഫീല ഇലാ കുംതും പാറ ഇഷ്ടമാരെ ഇലാ കുംതും നിങ്ങളെല്ലാരും എന്ത് ചെയ്യാ? ആ സഫിലൊന്ന് നിൽക്കുക, പിന്നെ ഒറ്റ പാച്ചിൽ പിന്നെ പോയിട്ട് മുഖം കഴുകണം. അല്ലെങ്കിൽ പിന്നെ ഓരോരുത്തർക്ക് കണക്കാക്കിയിട്ട് മെഹ്റാബിൽ ടേപ്പ് വെക്കണം. അതിന് പൊട്ട ഖുർആൻ നോക്കി നിസ്കരിക്കാനല്ല പറഞ്ഞു. സ്വല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി. ഓഹോ, അവിടെയും മൗലികത പ്രബോധകനാണ് മുഹമ്മദ്. നിങ്ങൾ ഖുർആൻ നോക്കി നിസ്കരിച്ചോളൂ എന്നല്ല പറഞ്ഞത്, നിങ്ങൾ പ്രബോധകനെ നോക്കി നിസ്കരിക്കുക. സ്വല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നത് കണ്ടതുപോലെ നിങ്ങൾ നിസ്കരിക്കുക. അതിന് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അവിടെ പിന്നെയും പ്രശ്നം, അവിടെ പിന്നെയും പ്രശ്നം. നമ്മൾ കണ്ടോ നബി നിസ്കരിക്കുന്ന? നമ്മൾ കണ്ടോ? ഇല്ല. നമ്മൾ നബിയിലേക്ക് വന്നപ്പോൾ നമ്മൾ 1439-ാമത്തെ സൊഫിലാണ്. നിങ്ങൾ ഇവിടെ ഉണ്ടോ? നബിയാണ് ഇമാം. ഒന്നാമത്തെ സൊഫിന്റെ തൊട്ട് മുന്നിൽ മുത്തു മുഹമ്മദ് മുസ്തഫ. നമ്മൾ 1439-ാമത്തെ സൊഫിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇമാമിനെ കണ്ടിട്ടില്ല. ഇമാം നിസ്കരിക്കും പോലെ നിസ്കരിക്കണം. സല്ലൂ കമാ റഅയ്തുമൂനി പറ സല്ലി. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? ചെയ്യാൻ ഇത്രയേ ഉള്ളൂ. ബുദ്ധി ബോധമുള്ളവനാണെങ്കിൽ 1438-ാമത്തെ സൊഫാണ് ഇവന്റെ മുന്നിലുള്ളത്. അവരെയാണ് കാണുന്നത്. അവർ റുക്കോയിൽ പോകുന്നത് പോലെ റുക്കോയിൽ പോകും, അവർ സുജൂദ് ചെയ്യും പോലെ സുജൂദ് പോകും. 1438-ാമത്തെ സൊഫര് 37-നെ കാണും, 37 36 കാണും, 36 അങ്ങോട്ട് പോകും. ശരിക്ക് ഇമാമിനെ കണ്ടത് ഒന്നാം സൊഫേര്, പിന്നെ രണ്ടും മൂന്നും ഭാഗികമായിട്ടും. ആദ്യത്തെ മൂന്ന് സൊഫേര്, ആദ്യത്തെ സൊഫേർ നേരിട്ടും രണ്ട് മൂന്ന് സൊഫർ ഭാഗികമായും കണ്ടിട്ടുണ്ട്. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ആദ്യത്തെ മൂന്ന് സൊഫർ. ബാക്കിയുള്ളവർക്കോ? ബാക്കിയുള്ളവർക്ക് ഒരു പ്രശ്നമല്ല. 1439-ാമത്തെ സൊഫിൽ നിൽക്കുന്നവൻ 1438-ാമത്തെ സൊഫുകാരെ പിൻപറ്റിയാൽ മതി. ഇമാമിനെ കാണുന്നത് വിചാരിച്ചാണ് പാഞ്ഞാൽ ബാക്കിയുള്ളവരെ നമസ്കാരം ഫസാദായി. ഇവൻ ഏതാണ് നമസ്കാരമില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി. പ്രബോധകൻ സ്വാംശീകരിക്കുക, അതാണ് ദീൻ, അതാണ് നവോത്ഥാനം, അതാണ് ദീൻ, അതാണ് മർമ്മം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, പാഠത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പഠിക്കണം. ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി അധ്വാനിച്ച് നിങ്ങൾ പഠിക്കണം. ഖുർആൻ എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ഉറവേണം.
എല്ലാ വഹാബി ആശയങ്ങൾക്കും ഖുർആനെതിരാണ്, എല്ലാ ആശയങ്ങൾക്കും എതിരാണ്. എവിടെ നോക്കിയാലും ഖുർആനിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ അല്ലാതെ ഇല്ല. പക്ഷേ ഏത് കണ്ണിലൂടെ നോക്കണം? പ്രബോധകനിലൂടെ നോക്കണം. പ്രബോധകനാരാ? മുഹമ്മദ് മുസ്തഫ. ഇനി ഈ പ്രബോധകനും മുന്നിൽ ഒരാളെ കൊടുത്തിട്ടില്ലേ? ഖുർആൻ ഇറങ്ങിയ മുത്ത് റസൂലുള്ളാഹിക്കും അള്ളാഹു ഒരാളെ കൊടുത്തില്ലേ? സയ്യിദ്നാ ഇബ്രാഹിം, ഉറക്കപ്പറ സയ്യിദ്നാ ഇബ്രാഹിം ഖുർആൻ ഇറക്കി കിട്ടിയ ആളല്ലേ മുത്ത് മുഹമ്മദ് മുസ്തഫ? എന്നിട്ടും അള്ളാഹു തആല പിൻപറ്റാൻ പറഞ്ഞില്ലേ? ആരെ പിൻപറ്റാൻ? ثم أوحينا إليك أن اتبع ملة إبراهيم. ഓഹോ, നബിക്ക് പറഞ്ഞൂടെ ഞാൻ ഇബ്രാഹിമിനെ തൊട്ട് വലിയ, എന്തുകൊണ്ട്? എനിക്ക് അള്ളാഹുവിന്റെ പറ ഇഷ്ട, എനിക്ക് അള്ളാഹുവിന്റെ ഖുർആൻ ഇറങ്ങണില്ലേ? ഞാൻ ഇബ്രാഹിമിനെ തൊട്ട് വലിയല്ലേ പറയാലോ. ഒന്ന്, രണ്ട്, ഞാൻ അഫ്ളലു മിൻ ഇബ്രാഹിം, എനിക്ക് വൈസ് പ്രസിഡന്റിനെ പിൻപറ്റേണ്ട ആവശ്യം പ്രസിഡന്റിന് എന്താ? നിങ്ങൾ ഇവിടെ ഉണ്ടോ? എന്നാൽ എന്ത് പറഞ്ഞു? പ്രബോധകൻ തന്നെ. സുമ്മ ഔഹൈനാ ഇലൈക, സുമ്മ ഔഹൈനാ ഇലൈക. അത് ഉമ്മത്തിനോട് പറഞ്ഞതാണെങ്കിൽ ഇലൈക്കും എന്നാ പറയേണ്ടത്. ഒന്ന്, അങ്ങനെ പറയാൻ പറ്റൂല. എന്തുകൊണ്ട്? ഔഹൈന, ഉമ്മത്തിന് വഹയില്ലല്ലോ. സുമ്മ ഔഹൈന ഇലൈക അനിത്തബിഅ മില്ലത ഇബ്രാഹീം. അപ്പോൾ മുത്തുനബിയോട് പറഞ്ഞതും മുമ്പിലൊരു പ്രബോധകനുണ്ട്, ആ പ്രബോധകനെ പിൻപറ്റണമെന്നാണ് സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം. പ്രബോധകനെ മാറ്റിവെച്ച് ഒന്നും ശരിയാവില്ല. പ്രബോധകനെ മാറ്റിവെച്ച ശൈലി കുഫ്റാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു ഹക്കിനെ പിൻപറ്റുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ചേർത്ത് തരട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കൾ ഉണ്ടായിരുന്നു, പലരും മരണപ്പെട്ടു പോയി. ഈ മണ്ണിൽ നന്മ വിരിയിച്ച ഒരുപാട് ഒരുപാട് ആളുകൾ കഴിഞ്ഞ ചരിത്രത്തിൽ ഉണ്ടായിപ്പോയിട്ടുണ്ട്. വിജ്ഞാനത്തിന്റെ നിറകുടമായിരുന്ന മഹാനായ നാട്ടികവി മൂസ മുസ്ലിയാർ, അള്ളാഹു അദ്ദേഹത്തിന്റെ തട്ടകം പെരിന്തൽമണ്ണയായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് നൽകട്ടെ, ഫിർദൗസിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട കളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ മുഹമ്മദ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട കോട്ടുമല ബാബു മുസ്ലിയാർ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് ശുഭ്രവസ്ത്രധാരികളായ ദീനിന്റെ നിറക്കുടങ്ങളായ ആളുകൾ നമ്മെ കടന്നുപോയ ഒരു മണ്ണാണിത്. രാവും പകലും നമ്മെ പിൻപറ്റിപ്പോയിരുന്ന ഒരു മണ്ണാണ്. സംസ്ഥാനത്തിന്റെ വിവിധങ്ങളായ ഭാഗത്ത് സുന്നത്ത് ജമാഅത്തിന്റെ സമസ്തയുടെ മുന്നണി പോരാളികളായി മഹല്ലിലും പരിസരത്തുമൊക്കെ ഉണ്ടായി നിറഞ്ഞു നിന്നിരുന്ന പല ആളുകളും, ചിലർ കുടുംബനാഥന്മാർ, ചിലർ പണ്ഡിതന്മാർ, ഇങ്ങനെ പല ആളുകളും വിഷമത്തിൽ വീട്ടിൽ കിടക്കുന്നവരുണ്ട്. അള്ളാഹു ജല്ല ജലാലായ സുബ്ഹാൻ അവൻ്റെ ഫളൽ കൊണ്ട് ഇഹ്സാൻ ലുത്ഫ് കൊണ്ട് അവരുടെ രോഗം ശിഫയാക്കി കൊടുക്കട്ടെ. സമ്പൂർണ്ണമായ ശിഫ അള്ളാഹു അവർക്ക് നൽകട്ടെ. അള്ളാഹു അവർക്ക് ആഫിയത്തിനെ കൊടുക്കട്ടെ. അത്തരം ആപത്ത് വരാതെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. പ്രബോധകർ, പ്രവർത്തകന്മാർ, അധികാരത്തിൻ്റെയും പോലീസിൻ്റെയും ഹുങ്കും മുഷ്കും ഉപയോഗിച്ച് പ്രബോധകന്മാരെ വേട്ടയാടപ്പെട്ടതിൻ്റെ പേരിൽ പോലീസ് ചെയ്യാത്ത കുറ്റം ആരോപിക്കപ്പെട്ടവരുണ്ട്, പിടിക്കപ്പെട്ടവർ ഉണ്ട്, നാട്ടിലേക്ക് പോലും വരാൻ കഴിയാത്ത വിഷമം നിൽക്കുന്നവർ ഉണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് ഇപ്പോഴുള്ള നിലനിൽക്കുന്ന ചില രാഷ്ട്രീയ സാഹചര്യം ഉപയോഗപ്പെടുത്തി പ്രബോധകരെ വേട്ടയാടുന്ന, സമസ്തയുടെ പ്രവർത്തകരെ വേട്ടയാടപ്പെടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതിൻ്റെ പേരിൽ സ്വന്തം ഭാര്യയും മക്കളെയും പോലും കാണാൻ കഴിയാത്ത വിഷമിക്കുന്ന പ്രബോധകർ, പ്രവർത്തകർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ട്. അള്ളാഹു അവർക്കെല്ലാം സാഹചര്യങ്ങളെ അനുഗുണമാക്കി കൊടുക്കുകയും അവരെ വേട്ടയാടുന്നവരെ അള്ളാഹു താല പരാജയപ്പെടുത്തുകയും നീതി പുലരാൻ അള്ളാഹു താല പ്രത്യേക അനുഗ്രഹം ചൊരിയുകയും ചെയ്യട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്ത് റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ അടക്കം കഷ്ടത അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു താല അനുഗ്രഹം ചൊരിയട്ടെ. എല്ലാവരെയും അവന്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് അവൻ നോക്കട്ടെ. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും ഉൾപ്പെടുത്തട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിച്ച് ആ 12-ൽ പരിശുദ്ധമായ മുഹമ്മദ് റസൂലുള്ള ഉൾപ്പെടുത്തി ആ 12 12 24 അകമേറ്റി ആ ഒരു അകക്കണ്ണ് തുറന്നു വെച്ച് മഹാനായ സയ്യിദ്ന അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരിശുദ്ധ ചിറകുകളിലേറി ഇല്ലിയിനിലേക്ക് താമസം മാറാൻ മരണം ഖൈറാകുന്ന കാലത്ത് അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. ഈ പാവപ്പെട്ടവന് വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം എന്ന് താഴ്മയോടെ അപേക്ഷിച്ചുകൊണ്ട് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.